ഒന്നുമക്കബായ അദ്ധ്യായം ഏഴ് ദമേത്രിയോസ് ഒന്നാമൻ നൂറ്റി അൻപത്തൊന്നാം ആണ്ട് സെല്ലുക്കാസിൻ്റെ മകൻ ദമേത്രിയോസ് റോമായിൽ നിന്ന് കുറേ ആളുകളോടുകൂടെ ജലമാർഗം കടൽ തീരത്തുള്ള ഒരു നഗരത്തിലെത്തി അവിടെ ഭരണം തുടങ്ങി അവൻ പിതാക്കന്മാരുടെ രാജ്യസന്നതിയിൽ പ്രവേശിച്ചപ്പോൾ അവനെ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പട്ടാളം അന്ത്യോത്യാസിനെയും ലെസിയാസിനെയും പിടികൂടിയും ഇതറിഞ്ഞ രാജാവ് പറഞ്ഞു അവരുടെ മുഖം കാണാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ അതനുസരിച്ച് സൈന്യം അവരെ വധിച്ചും ദമെത്രിയോ സിംഹാസനരൂഢനായും ഇസ്രായേലിലെ നിയമനിഷേധകരും അധർമ്മികളുമായ എല്ലാവരും അവനോട് ചേർന്നു പ്രധാന പുരോഹിതനാകാൻ മോഹിച്ച അൽക്കിമോസ് ആയിരുന്ന അവരുടെ നേതാവ് അവർ ജനങ്ങൾക്കെതിരെ രാജ്യസന്നതിയിൽ ഇപ്രകാരം കൂറ്റാരോപണം നടത്തി യൂദാസും സഹോദരന്മാരും കൂടി അങ്ങയുടെ മിത്രങ്ങളെ നശിപ്പിക്കുകയും ദേശത്ത് നിന്ന് ഞങ്ങളെ തുരത്തുകയും ചെയ്തിരിക്കുന്നു അങ്ങ് വിശ്വസ്തനായ ഒരാളെ അയച്ചാലും അവൻ ചെന്ന് ഞങ്ങൾക്കും അങ്ങയുടെ രാജ്യത്തിനും യൂദാസ് എത്രയോ നാശങ്ങൾ വരുത്തിയെന്ന് മനസ്സിലാക്കി അവരെയും അവരുടെ പിണിയാളുകളെയും ശിക്ഷിക്കട്ടെ നിന്റെ സുഹൃത്തുക്കളിൽ ഒരുവനും നദിക്ക് അക്കരയുള്ള പ്രദേശത്തെ ഭരണാധിപനുമായ ഭക്തിദേശിനെ രാജാവ് തിരഞ്ഞെടുത്തു അവൻ രാജ്യത്ത് സുസമ്മതനും രാജാവിനോട് വിശ്വസ്തനുമായിരുന്നു ഇസ്രായേലോട് പ്രതികാരം ചെയ്യുന്നതിനുള്ള കൽപ്പനയുമായി രാജാവ് അവനെ അയച്ചു അധർമ്മിയായ അൽ കിമോസിനെയും മഹാപുരോഹിതനു മഹാപുരോഹിതനായി നിയമിച്ച് അവനെയും കൂട്ടത്തിൽ വിട്ടു അവർ വലിയൊരു സൈന്യവുമായി യോദാദേശത്തെത്തിയും യോദാസിനോടും സഹോദരന്മാരോടും സഖ്യം ചെയ്യാമെന്ന വ്യാജ സന്ദേശവുമായി ബക്കിദ് സൂതന്മാരെ അയച്ചു എന്നാൽ അവരുടെ വാക്കുകൾക്ക് യോദാസും കൂട്ടരും ഒരു വിലയും കൽപ്പിച്ചില്ല കാരണം വലിയ ഒരു സൈന്യത്തോടുകൂടിയാണ് ബക്കീദേസ് വന്നിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു ന്യായമായ വ്യവസ്ഥകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം നിയമജ്ഞർ അൽ കിമൂസിനെയും ബക്കീദേശിൻ്റെയും അടുത്തിരുന്നു ഇസ്രായേലിൽ ഹസീദേഭ്യർത്ഥനയുമായി ആദ്യം ചെന്നത് അവർ പറഞ്ഞു അഹ്റോന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു പുരോഹിതനാണല്ലോ സൈന്യവുമായി വന്നിരിക്കുന്നത് അവൻ നമ്മെ ദ്രോഹിക്കുകയില്ല അൽകിമോ സമാധാനപ്രിയനായി അവരോട് സംസാരിച്ചു നിങ്ങളെയോ നിങ്ങളുടെ സ്നേഹിതന്മാരെയോ ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല എന്ന് അവൻ അവരോട് ശപഥം ചെയ്തു അവർ അവനെ വിശ്വസിച്ചു പക്ഷേ അവൻ ഒറ്റ ദിവസം കൊണ്ട് അവരിൽ അറുപത് പേരെ പിടിച്ച് കൊന്നുകളഞ്ഞു അങ്ങനെ വിശുദ്ധരുടെ ശരീരങ്ങൾ അവർ ജെറുസലേമിന് ചുറ്റും ചിതറിച്ചു അവരുടെ രക്തം അവിടെയെല്ലാം ചൊരിഞ്ഞു അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് എഴുതപ്പെട്ടിരുന്ന വചനം അതനുസരിച്ച് തന്നെ അവരെക്കുറിച്ചുള്ള ഭയവും സംഭ്രാന്തിയും ജനത്തിനിടയിൽ വ്യാപിച്ചു അവർ പറഞ്ഞു സത്യവും നീതിയും ഇല്ലാത്തവരാണ് ഇവർ ശപഥം ചെയ്തുറപ്പിച്ച ഉടമ്പടി ഇവർ ലംഘിച്ചിരിക്കുന്നു ഇതിനകം ബക്കീദസ് ജെറുസലേമിൽ നിന്ന് ബത്സായത്തിൽ പോയി പാളയമടിച്ചു തൻ്റെ പക്ഷം ചേർന്നവരിൽ വളരെ പേരെയും ജനങ്ങളിൽ ചിലരെയും അവൻ സൈന്യം സൈന്യമയച്ച് പിടിച്ചുകൊന്ന് ഒരു വലിയ കുഴിയിലെറിഞ്ഞു അവൻ രാജ്യം അൽക്കിമോസിനെ ഏൽപ്പിച്ചും സഹായത്തിനൊരു സേനയെയും നിർത്തി രാജ്യസന്നിധിയിലേക്ക് മടങ്ങി അൽക്കിമോസ് പ്രധാന പുരോഹിതനാകാൻ കിണഞ്ഞു പരിശ്രമിച്ചു അലട്ടിയിരുന്നവർ അവനോട് ചേർന്നു യൂതാദേശം അവർ കീഴടക്കിയും ഇസ്രായേലിന് കനത്ത നാശം വരുത്തുകയും ചെയ്തു അൽക്കിമോസും അനുയായികളും ഇസ്രായേൽക്കാരോട് ചെയ്ത ദ്രോഹങ്ങൾ യോദാസ് കണ്ടും അത് വിജാതീയർ ചെയ്തിരിക്കും ചെയ്തതിനേക്കാൾ അധികമായിരുന്നു യൂതായിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം സഞ്ചരിച്ച് കൂറുമാറിയ ആളുകളോട് യൂദാസ് പ്രതികാരം ചെയ്തു നഗരവാസികൾ നാട്ടിൻ കടക്കാതെ പ്രതിരോധവും ഏർപ്പെടുത്തി യോദാസും കൂട്ടരും ശക്തിയാർജിച്ചു വരികയാണെന്നും അവരെ എതിർ എതിരിടാൻ തനിക്ക് സാധ്യമല്ലെന്നും അൽ കിമോസ് അതിനാൽ അവൻ രാജാവിൻ്റെ അടുക്കലെത്തിയും അവർക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തിയും നിക്കാനോർ യൂതായിൽ തന്മൂലം രാജാവ് യഹൂദരെ നശിപ്പിക്കാനുള്ള കൽപ്പനയുമായി തൻ്റെ പ്രഗത്ഭ സൈന്യാധിപന്മാരിൽ ഒരുവനും ഇസ്രായേലിൻ്റെ ബദ്ധശത്രുവുമായ നിക്കാനോറിനെ അയച്ചു നിക്കാനോർ ഒരു വലിയ സൈന്യവുമായി ജറുസലേമിൽ ചെന്നു അവൻ യൂദാസിനും സഹോദരന്മാർക്കും വഞ്ചനാപരമായ ഈ സമാധാന സന്ദേശം അയച്ചു നമ്മൾ തമ്മിൽ യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ നിങ്ങളെ സൗഹൃദ സൗഹൃദപൂർവം സന്ദർശിക്കാൻ കുറച്ച് പേരുമായി ഞാൻ വരാം അവർ യൂദാസിൻ്റെ അടുത്തെത്തിയും അവർ പരസ്പരം സമാധാനാശംസകൾ നേർന്നു എന്നാൽ വൈരി യൂദാസിനെ പിടികൂടാൻ ഒരുങ്ങിയിരുന്നു ചതിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് നിക്കാനോർ വന്നിരിക്കുന്നതെന്ന് യൂദാസ് ഗ്രഹിച്ചു അവൻ ഭയപ്പെട്ട് നിക്കാനോറിനെ വീണ്ടും കാണാൻ വിസമ്മതിച്ചു തൻ്റെ തന്ത്രം പുറത്തായെന്ന് അറിഞ്ഞപ്പോൾ അവനുമായി ഏറ്റുമുട്ടുന്നതിന് നിക്കാനോർ ഖഫർസലായ്മസലാമയിലേക്ക് പോയി അവൻ്റെ സൈന്യത്തിലെ അഞ്ഞൂറോളം പേർ നിലം പതിച്ചും ശേഷിച്ചവർ നഗരത്തിലേക്ക് പാലായനം ചെയ്തു ഇത് കഴിഞ്ഞ് നിക്കാനോർ സിയോൻ മലയിലേക്ക് പോയി ദേവാലയത്തിൽ നിന്ന് ചില പുരോഹിതന്മാരും ജനപ്രമാണികളും അവരെ സൗഹൃദപൂർവം സ്വീകരിക്കാനും രാജാവിന് വേണ്ടി അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദഹനബലി കാണിക്കാനും വേണ്ടി പുറത്തേക്ക് വന്നു എന്നാൽ അവൻ അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ധിക്കാരപൂർവ്വം ദൂഷിച്ച് സംസാരിക്കുകയും ചെയ്തു അവൻ രോഷാകുളനായി ശപഥം ചെയ്തു ഇപ്രാവശ്യം യൂദാസും സൈന്യവും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഞാൻ സുരക്ഷിതനായി മടങ്ങി വരുമ്പോൾ ഈ ആലയം അഗ്നിക്കിരയാക്കും അനന്തരം അവൻ ക്രുദ്ധനായും ഇറങ്ങിപ്പോയം ഇത് കേട്ട പുരോഹിതന്മാർ അകത്തേക്ക് കയറി ബലിപീഠത്തിനും ശ്രീകോവിലിനും അഭിമുഖമായി നിന്ന് വിലപിച്ചുകൊണ്ട് പറഞ്ഞു അങ്ങയുടെ നാമത്തിൽ അറിയപ്പെടാൻ ഈ ആലയത്തെ അങ്ങ് തിരഞ്ഞെടുത്തും അങ്ങയുടെ ജനത്തിന് പ്രാർത്ഥിക്കാനും യാചിക്കാനുമുള്ള ആലയമായിട്ട് തന്നെ ഇവനോടും ഇവൻ്റെ സൈന്യത്തോടും പ്രതികാരം ചെയ്യുക അവരെല്ലാവരും വാളിനിരയാകട്ടെ അവരുടെ ദൈവദൂഷണങ്ങൾ അങ്ങ് ഓർക്കുക അവർ ഇനി നിമിഷ നേരം ജീവിക്കാതിരിക്കട്ടെ നിക്കാനോർ ജെറുസലേമിൽ നിന്ന് ബെത് ഹോറോണിലെത്തി പാളയമടിച്ചും സിറിയൻ പട്ടാളം അവനോട് ചേർന്നു യൂദാസ് മൂവായിരം സൈനികരോടുകൂടിയും അദാസായിലും പാളയമടിച്ചും അവൻ പ്രാർത്ഥിച്ചും ഒരിക്കൽ രാജദൂതന്മാർ ദൈവദൂഷണം പറഞ്ഞപ്പോൾ അവിടുത്തെ ദൂതൻ നൂറ്റി അൻപത്തയ്യായിരം അസീറിയക്കാരെ വധിച്ചുവല്ലോ അതുപോലെ ഇന്ന് ഈ സൈന്യത്തെ ഞങ്ങളുടെ മുൻപിൽ വച്ച് നശിപ്പിക്കുക നിക്കാനൂർ അവിടുത്തെ ആലയത്തിനെതിരായി ദൂഷണം പറഞ്ഞുവെന്ന് എല്ലാവരും അറിയട്ടെ അവൻ്റെ ദുഷ്ടതയ്ക്കനുസൃതമാ അനുസൃതമായി അവനെ വിധിക്കണമേ ആധാർ മാസം പതിമൂന്നാം ദിവസം ഇരു സൈന്യവും ഏറ്റുമുട്ടി നിക്കാനൂറിൻ്റെ സൈന്യം പരാജയമടഞ്ഞു അവൻ തന്നെയാണ് ആദ്യം നിലംപതിച്ചത് നിക്കാനോർ കൊല്ലപ്പെട്ടത് കണ്ടപ്പോൾ സൈന്യം ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി അസാദ അസ അദാസായിൽ നിന്ന് ഖാസാറവരെ ഒരു ദിവസത്തെ ദൂരം യഹൂദർ അവരെ പിന്തുടർന്നു അപ്പോഴും യുദ്ധകാഹളം മുഴക്കിക്കൊണ്ടിരുന്നു ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ പുറത്തു വന്ന് ഓടിപ്പോയ ശത്രുക്കളെ തടഞ്ഞ് അവരെ അനുദാപനം ചെയ്യുന്നതുവരെ വരെ അനുദാപനം ചെയ്യുന്നവരുടെ നേരെ തിരു തിരിഞ്ഞോടിച്ചും അവരെ അവരെ അനുദാപനം ചെയ്യുന്നത് വരെ ചെയ്യുന്നവരുടെ നേരെ തിരിച്ചോടിച്ചും അങ്ങനെ അവരെല്ലാവരും വാളിനിരയായി ഒരുവൻ പോലും ശേഷിച്ചില്ല യഹൂദർവരെ കൊള്ളയടിച്ചു നിക്കാനോറിൻ്റെ ശിരസും അവൻ വിഖാരപൂർവ്വം നീട്ടിയ വലതു കൈയും ഛേദിച്ച് ജെറുസലേമിന് തൊട്ട് വെളിയിൽ കൊണ്ടുവന്ന് പ്രദർശനത്തിന് വെച്ചു ജനങ്ങൾ ആനന്ദ ആനന്ദതുന്തിലരായും ആ ദിവസം അവർ ആഹ്ലാദപൂർവ്വം കൊണ്ടാടി ആണ്ടുതോറും ആധാർ മാസം പതിമൂന്നാം ദിവസം ഇതിൻ്റെ ഓർമ്മദിനമായി ആഘോഷിക്കണമെന്ന് അവർ നിശ്ചയിച്ചു അങ്ങനെ യോദാദേശത്ത് കുറേ കാലത്തേക്ക് സ്വസ്ഥത കൈവന്നു ഭർത്താവിൻ്റെ വചനം